ഞങ്ങൾക്ക് ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ഒരു സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമില്ല. സ്ത്രീ പീഡനം നടത്തിയൊരു വ്യക്തിയെ ഒരു തൊള്ള രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നിയമസഭയിലേക്കും ഇരുപത്തിനാലിൽ ലോക്സഭയിലേക്കും മത്സരിപ്പിച്ച ആളാണ് ശ്രീ pinarayi vijayan. കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വായിച്ചു നോക്കിയ രണ്ട് വ്യക്തികൾ, ഒരാൾ മുഖ്യമന്ത്രിയാണ്, രണ്ടാമൻ എ കെ ബാലൻ. സ്ഥാനാർത്ഥി ഇരുപത്തൊന്നിൽ വീണ്ടും അതേ മുകേഷിനെ സ്ഥാനാർത്ഥിയാക്കി വിജയിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വീണ്ടും കൊല്ലത്ത് നിർത്തി, അവിടെ തോറ്റുപോയി. അങ്ങനെ ചെയ്തൊരു മുഖ്യമന്ത്രി ഞങ്ങൾ ഉപദേശിക്കാൻ വരണ്ട. ഞങ്ങളിങ്ങനെ ആരോപണം കേട്ട ഉടനെ തന്നെ അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിച്ചു, പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തി. ബാക്കി കാര്യങ്ങൾ അന്വേഷിക്കേണ്ടത് മുഖ്യമന്ത്രിയുടെ ഡിപ്പാർട്ട്മെൻറ്റാണ്. അതല്ലാതെ ഞങ്ങൾ ഉപദേശിക്കാൻ അദ്ദേഹം വരേണ്ട കാര്യമില്ല. സ്ത്രീ പീഡകനെ രണ്ട് തവണ സ്ഥാനാർത്ഥിയാക്കിയ മുഖ്യമന്ത്രിയുടെ ഉപദേശം കോൺഗ്രസ് പാർട്ടിക്ക് ആവശ്യമില്ല.